ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കോശങ്ങളിലെ മൈറ്റോകോൺട്രിയ പവർ ഹൗസ് എന്നല്ലേ പറയണത്, ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നു. ഇവിടെ നിങ്ങൾ സംരക്ഷിക്കേണ്ടത്, ആരോഗ്യം സംരക്ഷിക്കേണ്ടത് ഈ മൈറ്റോകോൺട്രിയയുടെ ആരോഗ്യത്തെ ധ്യാനിച്ചുകൊണ്ടാവണം. EEG, തലച്ചോറിന്റെ പ്രവർത്തനത്തിലെ ബ്രെയിൻ മാഗ്നറ്റിക് ഫീൽഡ് ടെസ്റ്റ് ചെയ്യുന്നത് EEG ആണ്, ഇലക്ട്രോ കാർഡിയോഗ്രാം. ഹൃദയം മിടിക്കുന്നത് എങ്ങനെയാ? ഒരു ഇലക്ട്രിക്കൽ ഇമ്പൾസസ് എന്നാ പറയുക. ഇവർക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ലല്ലോ. മനുഷ്യന്റെ ശരീരം, അതിൻ്റെ മനസ്സ്, ആ മനസ്സിനപ്പുറത്ത് ഈ വൈദ്യുത തരംഗങ്ങളുടെ, മാഗ്നറ്റിക് ഫീൽഡിന്റെ, പ്രപഞ്ച ശക്തിയുടെ ഒരു പൊക്കിൾക്കൊടി ബന്ധമുണ്ട്. ഉണ്ട്. ശാസ്ത്രത്തിന് കണ്ണി കാണാത്തതിൽ വിശ്വസിക്കാൻ പറ്റൂല, പിന്നെ ഇലക്ട്രിസിറ്റിയിൽ എങ്ങനെ വിശ്വസിക്കും? എന്തുകൊണ്ടാണ് ഹ്യൂമൻ ഇലക്ട്രിസിറ്റിയെ കുറിച്ച് ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും രോഗത്തിലും ഈ ഇലക്ട്രിസിറ്റി എവിടെ നിൽക്കുന്നു, വോൾട്ടേജ് എത്രയുണ്ടെന്ന് നോക്കാത്ത എന്തുകൊണ്ടാണ്? നോക്കണ്ടേ? ആ വോൾട്ടേജിനെ ശരിയാക്കാൻ നോക്കണ്ടേ? ആ വോൾട്ടേജ് ശരിയാക്കാതെ ഒരു ശരീരത്തെ എങ്ങനെയാണ് വീണ്ടും ആരോഗ്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുക? ഒരു ശരീരത്തിന്റെ പവർ എന്ന് പറയുന്നത് ഈ വോൾട്ടേജ് അല്ലേ? ശവത്തിന് ആ വോൾട്ടേജ് ഇല്ല. ആ വോൾട്ടേജ് പോയാൽ ശവമായി. അപ്പൊ ഈ ജീവനെ നിലനിർത്തുന്നത്, ജീവ തേജസ്സിന്റെ അടിസ്ഥാനം, ആരോഗ്യത്തിന്റെ അടിസ്ഥാനം ഈ വോൾട്ടേജാണ്. ഇലക്ട്രോലൈറ്റ്സ് ഉണ്ടോ ശരീരത്തിൽ? അത് ചെക്ക് ചെയ്യാൻ എന്താണ് ടെസ്റ്റ് ചെയ്യാൻ പറയാറുണ്ടല്ലോ, ഇലക്ട്രോലൈറ്റ്സ് നോക്കണം, സോഡിയം, പൊട്ടാസ്യം. എന്തിനാണ് മനുഷ്യ ശരീരത്തിൽ ഇരുമ്പ് കിടക്കുന്നത്? എന്തിനാ ഇരുമ്പ്? പകത്തി ഉണ്ടാക്കാനാ? ഇരുമ്പിന്റെ ദൗത്യം എന്താണ് ശരീരത്തിൽ? രക്തത്തിൽ എന്തിന് ഹീമോഗ്ലോബിൻ? ആ ഇരുമ്പിന്റെ അംശം കുറഞ്ഞാൽ ക്ഷീണം, തളർച്ച, വിളർച്ച. കാരണം ഇലക്ട്രിക് പവർ പോയി. മങ്ങിക്കത്തുന്ന ലാമ്പ് വിളക്ക് പോലെ. ഒരു 50 60 കൊല്ലത്തിന് മുമ്പ്, 60 കൊല്ലത്തിന് മീതെ പ്രായമുള്ളവർക്കറിയാം, ആദ്യകാലങ്ങളിൽ കറണ്ട് വന്നപ്പോൾ നമ്മൾ വീട്ടിൽ ബൾബൊക്കെ മേടിച്ചിടും, വെളിച്ചം ഉണ്ടാവില്ല. 25-ന്റെ ബൾബാണ് കൂടുതൽ മേടിച്ചിട്ടിരുന്നത്. ആ ബൾബിന്റെ ഫിലമെന്റ് W പോലെ ഇരിക്കും, അത് ചുവന്ന നിറത്തിൽ ഇങ്ങനെ നിൽക്കും. നാട്ടാരെല്ലാം സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ ഇതിൽ ചിലപ്പം വെളിച്ചം വരും. അതുപോലെയാണ് രോഗികൾ, വോൾട്ടേജ് പോയതാണ്. പല രോഗികളും, പ്രത്യേകിച്ച് ക്യാൻസർ രോഗികൾ, വോൾട്ടേജ് കുറഞ്ഞതാണ്, മങ്ങിക്കത്തുകയാണ്, കരിന്തിരി കത്തുകയാണ്. അവിടെ വോൾട്ടേജ് തിരിച്ചു കൊണ്ടുവരാനുള്ള അവസ്ഥയുണ്ടാക്കലാണ് യഥാർത്ഥ ചികിത്സ. ആ ചികിത്സ മരുന്നുകൾക്ക് നടക്കുന്നതല്ല. ആ ചികിത്സ ഇന്ന് നമ്മുടെ നാട്ടിലെ ആശുപത്രികളിലില്ല, ഉള്ളത് പ്രകൃതി ചികിത്സാ കേന്ദ്രങ്ങളിലാണ്.
നിങ്ങൾ ശരിയായി ശ്വസിക്കുമ്പോൾ, പ്രാണായാമം ചെയ്യുമ്പോൾ ഈ വോൾട്ടേജ് ശരിയാക്കി എടുക്കാൻ പറ്റും. എന്താണ് ശ്വസനം? എങ്ങനെയാണ് ശ്വസനം? എന്താണ് നമ്മുടെ നാട്ടിലെ രോഗികളുടെ ശ്വസനം ശ്രദ്ധിക്കാത്ത ഡോക്ടർമാര്? ഒരു രോഗിയോട് ഈ മെഡിക്കൽ കോളേജിലോ അല്ലെങ്കിൽ ഇവിടെയുള്ള കഴുത്തറപ്പന്മാരുടെ, കൊള്ളപ്പലിശക്കാരുടെ, ആഗോള ഭീമന്മാരുടെ ഏതെങ്കിലും ഒരു ആശുപത്രിയിലോ, രോഗി നീ മര്യാദക്ക് ശ്വസിക്കുന്നുണ്ടോ? നീ നന്നായിട്ട് ആവശ്യം പോലെ വെള്ളം കുടിക്കുന്നുണ്ടോ? ശരിയായ വെള്ളമാണോ നീ കുടിക്കുക? നീ കഴിക്കുന്ന ഭക്ഷണം നിന്നെ നശിപ്പിക്കുന്നതാണോ, നിന്നെ നന്നാക്കുന്നതാണോ? നിന്റെ മാനസികമായ വ്യാപാരങ്ങൾ എങ്ങനെയാണ്? ചിന്താവിഷയങ്ങൾ ധാരാളം ഉണ്ടോ? നീ മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്? നിന്റെ സാമ്പത്തികാവസ്ഥ എങ്ങനെയാണ്? കടക്കണിയിലാണോ മനുഷ്യ? എന്തെല്ലാം കാര്യങ്ങളാണ് ചികിത്സിക്കുന്നതിന് മുമ്പ് അന്വേഷിക്കേണ്ടത്? എന്തെല്ലാം കാര്യങ്ങളിലൂടെ ഒരു രോഗിയെ മനസ്സിലാക്കിയാലാണ് രോഗകാരണം തിരിച്ചറിഞ്ഞ് രോഗകാരണം മാറ്റാൻ സാധിക്കുക? ആ ചികിത്സ നാട്ടിലില്ല. കാശ് കൊടുത്ത് കടിക്കുന്ന മരുന്നുകൾ വാങ്ങുന്നതല്ലാതെ ഇത്തരത്തിലുള്ള വിവേകത്തിന്റെ ചികിത്സയില്ല. ഈ ശ്വസനം, ഈ വൈദ്യുതി, മനുഷ്യ ശരീരത്തിലെ വൈദ്യുതി, കഴിക്കുന്ന ആഹാരത്തിലെ വൈദ്യുതി കൂടി നിങ്ങൾ നോക്ക്. ഫ്രൂട്ട്സിൽ ഇലക്ട്രിക് പവർ ഉണ്ടോ? ഫ്രൂട്ട്സിന്, വെജിറ്റബിളിന് ഇലക്ട്രിക് പവർ ഉണ്ടോ? വോൾട്ടേജ് ഉണ്ടോ എന്ന് കൂടി നോക്ക്. ഇത് മൊത്തം ഈ ഇലക്ട്രിസിറ്റി ശരിയല്ല, കഫം കെട്ടി നിൽക്കുന്നുണ്ട്. ശ്വാസകോശത്തിൽ പോലും അന്തരീക്ഷ മലിനീകരണത്തിന്റെ അംശങ്ങളും ബീഡിപ്പുകയും ചായ കാപ്പിക്കറയും എല്ലാം കൂടി കയറി കഴിഞ്ഞാൽ ഈ പാപം ഉള്ളിലിരിക്കുന്ന അവയവങ്ങൾ എന്ത് ചെയ്യും? ചെറിയ ദ്രോഹം വല്ലതുമാണോ? ഒരിക്കലോ രണ്ട് പ്രാവശ്യം വല്ലതുമാണോ? നിരന്തരമായ ദ്രോഹമല്ലേ? കാലത്ത് എഴുന്നേറ്റ തുടങ്ങും കാപ്പി ചായ. പിന്നെ ഉള്ളിലേക്ക് ചെല്ലുന്നത് എന്തൊക്കെയാണെന്ന് ആർക്കറിയാം? കണ്ടത് കിട്ടണതൊക്കെ ഉള്ളിലേക്ക് ഇടും. 6 മണിക്ക് ചായ കാപ്പി, അതിൽ പാല് പഞ്ചസാര. 8 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ്. ബെല്ലും ബ്രേക്കും ഇല്ലാത്ത തീറ്റക്കാരാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പേരിട്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ. ബുൾസൈ, പുട്ട്, കടല, അപ്പം, പിന്നെ എന്താണ് ഏത്തപ്പഴം പുഴുങ്ങിയത് രണ്ടെണ്ണം, പുഴുങ്ങാത്തത് ഒരെണ്ണം, അങ്ങനെ തുടങ്ങിയിട്ട് ഒരു ഗ്ലാസ് പാലും കൂടിയാണ് ബ്രേക്ക്ഫാസ്റ്റ്. തൊഴിലാളികളാണെങ്കിൽ അങ്ങനെ അത്രയൊന്നുമില്ല. ഹോട്ടലിൽ പോയിരുന്നിട്ട് ഇറച്ചിയും പൊറോട്ടയാണ്. അത് കാലത്തെ ഇറച്ചിയും പൊറോട്ടയും കഴിച്ചാൽ വൈകിട്ട് വരെ വിശക്കില്ല സാറേ. പക്ഷെ 11 മണിക്ക് ഇവൻ കയറിയിട്ട് 2 പരിപ്പ് വടയും ചായയും കഴിക്കണത് കാണാം. ഉച്ചയ്ക്ക് പിന്നെ ഒരു കുന്ന് ചോറും സാമ്പാറും 2 ബീഫും കൂടെ മേടിച്ച് കഴിക്കും. കാലത്തെ ഇറച്ചിയും പൊറോട്ടയും കഴിച്ചാൽ വൈകിട്ട് വരെ വിശക്കില്ല കേട്ടോ.
10 മണിക്കൊരു തീറ്റ, 12 മണിക്ക് 2 മണിക്ക് ഉള്ളിൽ ഒരു തീറ്റ, 4 മണിക്ക് ചായയും 2 വടയും, അതൊന്നും ഭക്ഷണത്തിൽ പെട്ടിട്ടില്ല. 6 മണിക്ക് മസാല ദോശയും കൂട്ടുകാരോടൊപ്പം, 8 മണിക്ക് വീട്ടിൽ വന്നൊരു ഗംഭീര തീറ്റ, 10 മണിക്ക് പാലും കൂടെ കുടിക്കാതെ കിടന്നുറങ്ങാൻ പാടില്ല. ഇതെല്ലാം കൂടെ വയറ്റിൽ ചെന്ന് ദഹിച്ചു കഴിഞ്ഞുണ്ടാകുന്ന എനർജി കൊണ്ട് ബോംബ് പൊട്ടണ പോലെ പൊട്ടും. പൊട്ടാത്തത് ഏതോ അതാണ് ഹാർട്ട് അറ്റാക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഹാർട്ട് കയറി നിങ്ങൾ അറ്റാക്ക് ചെയ്യണതാ. നിങ്ങൾ തിന്നുകൂട്ടിയതെല്ലാം കൂടി ഹാർട്ടിനെ അറ്റാക്ക് ചെയ്യുന്നതാണ്. ഹാർട്ട് അറ്റാക്ക് അല്ല, തീറ്റ അറ്റാക്കാണ്. നമ്മുടെ ഈ സിസ്റ്റങ്ങളെ നേരെ ചൊവ്വേ കൊണ്ടു നടക്കണമെങ്കിൽ ഇലക്ട്രിസിറ്റി നേരെയാക്കണം. അപ്പൊ നിരന്തരം സ്വയം പുതുക്കാൻ അറിയാവുന്ന ഈ ശരീരത്തിന് ചികിത്സ വേണമെന്ന് വാശി പിടിക്കുകയും ആ ചികിത്സ കെമിക്കലുകളുടേതാവണം. ശരീരം ബയോളജിക്കലായതുകൊണ്ട് അതിന് ബയോളജിക്കൽ ഫോമിലിരിക്കുന്ന ഭക്ഷണം വേണം. ആ ഭക്ഷണത്തെ ഒന്നും കൂടെ നമ്മൾ അനലൈസ് ചെയ്ത് അതിൽ കെമിക്കലുണ്ട്, അത് ബയോകെമിക്കലാണ്, ഓർഗാനിക് ഫോമിലിരിക്കുന്നതാണ്. ഇനോർഗാനിക് ഫോമിലുള്ള ഒരു കെമിക്കലും ഇനോർഗാനിക് ഫോമിലുള്ള ഒരു സാധനവും നമ്മുടെ ശരീരത്തെ നന്നാക്കി തരില്ല, പുതിയ കോശങ്ങളെ പണിയാൻ സഹായകമാവില്ല. നമുക്ക് ഓരോ നിമിഷവും 40 ലക്ഷം കോശങ്ങൾ മരിച്ചു പോകുന്നതിനെ റീപ്ലേസ് ചെയ്യണം. ഒരു ദിവസം 60 തുടങ്ങി 70 ബില്യൺ കോശങ്ങളാണ് ശരീരത്തിൽ ചത്തുപോകുന്നത്. അതിന് പകരമുള്ള കോശങ്ങളെ ഉണ്ടാക്കണം. എനർജി വേണം, ഊർജസ്വലത വേണം. ഇതിനെല്ലാം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അത് വേണ്ടേ? കഴിക്കുന്ന ഭക്ഷണപാനീയങ്ങളിൽ ഇല്ലാത്തത് എങ്ങനെയാണ് ശരീരത്തിനുണ്ടാക്കിയെടുക്കാൻ പറ്റുക? ശ്വസിക്കുന്ന വായു, കുടിക്കുന്ന വെള്ളം, കഴിക്കുന്ന ഭക്ഷണം.